നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം മധ്യദക്ഷിണ ഗാസയിൽ സമാധാന ശ്രമങ്ങൾ അനിശ്ചിതമായി തുടരുന്നതിനിടെ ഇസ്രയേൽ ആക്രമണം ശക്തമാക്കുന്നു ഗാസ സിറ്റിയിൽ അഭയാർത്ഥികളെ പാർപ്പിച്ചിരുന്ന ഒരു സ്കൂളിൽ മൂന്ന് പേർ ഉൾപ്പെടെ ഇരുപത്തിയെട്ട് പേർ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടു റഫയുടെ തെക്കു പടിഞ്ഞാറൻ തീരത്തേക്ക് ഇസ്രയേൽ കൂടുതൽ ടാങ്കുകൾ അയച്ചു ഈജിപ്തുമായുള്ള അതിർത്തിയിലെ അൽ ഇസൈൽ ഉയർന്ന കെട്ടിടങ്ങളുടെ നിയന്ത്രണം ഇസ്രയേൽ സൈനികർ ഏറ്റെടുത്തു ധേർ അൽ ഇസ്രായേൽ സൈനികർ താവളമാക്കിയിരുന്ന ഒരു വീട് ആക്രമിച്ചതിൽ ഏതാനും പേർ കൊല്ലപ്പെട്ടതായും ഒട്ടേറെ പേർക്ക് പരിക്കേറ്റതായും ഹമാസ് അവകാശപ്പെട്ടു യുഎസ് ഉൾപ്പെടെ രാഷ്ട്രീയ വെടിനിർത്തൽ ആവശ്യപ്പെട്ടെങ്കിലും താൽക്കാലിക വെടിനിർത്തൽ ആകാമെന്ന ഹമാസിനെ പൂർണമായും തകർക്കാതെ യുദ്ധം അവസാനിപ്പിക്കാനാവില്ലെന്നുള്ള നിലപാടിലാണ് ഇസ്രയേൽ പ്രശ്നത്തിന് ശാശ്വത പരിഹാരമില്ലാതെ പോരാട്ടം അവസാനിപ്പിക്കാനും ഇസ്രായേലി ബന്ധുക്കളെ വിട്ടയക്കാനുമില്ലെന്നാണ് ഹമാസും ക്ഷട്ടിക്കുന്നത് സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ ആക്രമണം കാട്ടുന്നവരുടെ ആഗോള പട്ടികയിൽ ഇസ്രയേൽ സേനയെ ഉൾപ്പെടുത്തിയതായി യു എൻ സെക്രട്ടറി ജനറൽ ആന്റോണിയോ ഗുട്ടറസ് നേരത്തെ അറിയിച്ചിരുന്നു ഇതിനിടെ യു എസ് ഏജൻസികളെ സഹായം എത്തിക്കുന്നതിന് ഗാസയിൽ യുഎസ് താൽക്കാലിക കടൽപാലം വീണ്ടും തുറന്നു ഗാസയിൽ തൊഴിലില്ലായ്മ എൺപത് ശതമാനവും വെസ്റ്റ് ബാങ്കിൽ അൻപത് ശതമാനവുമാണെന്ന് യു എൻ ലേബർ ഏജൻസി അറിയിച്ചു അതിനിടെ ഗാസാ മുനമ്പിലെ ഇസ്രയേൽ വംശഹത്യക്കെതിരെ അന്താരാഷ്ട്ര കോടതി മുമ്പാകെ ദക്ഷിണാഫ്രിക്ക നൽകിയ കേസിൽ കക്ഷി ചേരുമെന്ന് സ്പെയിൻ അറിയിച്ചു വിദേശകാര്യമന്ത്രി ജോസ് മാനുവൽ ആൽബറേസ് ആണ് ഇക്കാര്യം അറിയിച്ചത് നേരത്തെ അയർലൻഡ് ചിലി മെക്സിക്കോ രാജ്യങ്ങളും ദക്ഷിണാഫ്രിക്കൊപ്പം കക്ഷി ചേർന്നിരുന്നു ഗാസിൽ സൈനിക നടപടികൾ തുടരുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് തീരുമാനമെന്ന് സ്പെയിൻ വ്യക്തമാക്കി സംഘർഷത്തിന്റെ പ്രാദേശിക വിപുലീകരണവും ഞങ്ങൾ വളരെയധികം ആശങ്കയോടെ നിരീക്ഷിക്കുന്നു ഗാസയിലേക്കും പശ്ചിമേഷ്യയിലേക്കും സമാധാനം തിരികെ വരുമെന്നത് കൊണ്ട് മാത്രമല്ല അന്താരാഷ്ട്ര നിയമങ്ങളോട് പ്രതിബദ്ധത കൊണ്ടുമാണ് ഈ തീരുമാനം ആൽബറസ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു യുദ്ധം അവസാനിപ്പിക്കുകയും ദ്വിരാഷ്ട്ര പരിഹാരം പ്രയോഗിക്കുന്ന പാതയിൽ മുന്നേറുകയും ചെയ്യുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്നും അദ്ദേഹം വ്യക്തമാക്കി കേസിൽ കക്ഷിച്ചേർന്ന ആദ്യ യൂറോപ്യൻ രാജ്യമാണ് സ്പെയിൻ എന്നാൽ വംശഹത്യ ആരോപണം തെളിവില്ലാത്തതാണെന്നും ഹമാസിന്റെ ആക്രമണത്തിലുള്ള പ്രതിരോധമാണ് ഞങ്ങൾ നടത്തുന്നതെന്നുമാണ് ഇസ്രയേലിന്റെ വാദം വിചാരണയുടെ ആദ്യ ദിവസം ദക്ഷിണാഫ്രിക്ക ഇസ്രയേലിനെതിരെയുള്ള വാദങ്ങൾ നിരത്തിയിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ വംശഹത്യ കൺവെൻഷൻ ഇസ്രയേൽ ലംഘിച്ചുവെന്ന് ദക്ഷിണാഫ്രിക്ക ആരോപിച്ചു ഇതിന് മറുപടിയായി ഒക്ടോബർ ഏഴിന് ഹമാസ് ആക്രമിക്കുന്ന രംഗങ്ങളുടെ ദൃശ്യങ്ങൾ ഇസ്രായേൽ കോടതിയിൽ ഹാജരാക്കുകയായിരുന്നു പ്രതിരോധം കീഴിലുള്ള വ്യവസ്ഥകൾ ലംഘിച്ചുവെന്ന് ലംഘിച്ചുവെന്നാരോപിച്ച് കഴിഞ്ഞ ഡിസംബറിലാണ് ഇസ്രായേലിനെതിരെ ദക്ഷിണാഫ്രിക്ക ഐസിജിയിൽ കേസ് നൽകിയത് ഗാസിയെ നടക്കുന്നത് വംശഹത്യാണെന്നും ഇസ്രയേലിന്റെ കൊളോണിയൽ അധിനിവേശത്തിനും വംശവിവേചന വിവേചന ഭരണത്തിനും കീഴിൽ ഫലസ്തീനുകൾ ദുരിതം അനുഭവിക്കുകയാണെന്നും കൂടുതൽ അപകടങ്ങളിൽ നിന്ന് അവരെ സംരക്ഷിക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെടുന്നതായിരുന്നു ദക്ഷിണാഫ്രിക്കയുടെ ഹർജി ഫലസ്തീൻ ജനതയെ സംരക്ഷിക്കാൻ കോടതി ഉടൻ എടുക്കണമെന്നും വംശഹത്യ അവസാനിപ്പിക്കാൻ ആവശ്യപ്പെടണമെന്നും ഹർജിയിൽ ദക്ഷിണാഫ്രിക്ക ആവശ്യപ്പെട്ടിരുന്നു കേസിൽ വാദങ്ങൾ പുരോഗമിക്കവേ ഫലസ്തീനെതിരെയുള്ള വംശഹത്യാ പ്രവർത്തനങ്ങൾ തടയണമെന്നും സാധാരണക്കാരെ സഹായിക്കണമെന്നും കോടതി ഇസ്രയേലിനോട് ഉത്തരവിട്ടിരുന്നു വംശഹത്യ കേസിൽ ഐ സി ജി വിധി പുറപ്പെടുവിക്കുന്നതിന് ഇനിയും വർഷങ്ങളെടുക്കും വിധികൾ പാലിക്കാൻ രാജ്യങ്ങൾ ബാധ്യസ്ഥരാണെങ്കിലും ഐക്യരാഷ്ട്രസഭയുടെ പരമോന്നത കോടതിക്ക് അവ സമ്മർദ്ദത്തിലൂടെ നടപ്പിലാക്കാൻ വിധിക്ക് അപ്പീൽ മലേഷ്യ തുർക്കി ജോർദാൻ ബൊലീവിയ മാലിദ്വീപ് നെയ്പ പാകിസ്ഥാൻ കൊളംബിയ ബ്രസീൽ മെക്സിക്കോ ചിലി എന്നീ രാജ്യങ്ങളാണ് ഇസ്രായേലിനെതിരായ ദക്ഷിണാഫ്രിക്കയുടെ ആരോപണങ്ങളെ പിന്തുണച്ച മറ്റു രാജ്യങ്ങളും സംഘടനകളും ന്യൂസ് ഡെസ്ക്